പ്രശ്നങ്ങൾ ഓരോന്നോരോന്നും കടന്നു പോകുമ്പോഴാണ് നമുക്ക് ഓരോരുത്തരുടെ മുഖത്തു നിന്നും വിഷമങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിലൊന്നായിരുന്നു കഴിഞ്ഞ ദിവസം എല്ലാവരും പ്രണവ് Mohanlal ഇൻ്റെ മുഖത്ത് കണ്ടത്. പ്രണവിന് എന്തോ ഒരു വലിയ വിഷമം സംഭവിച്ചതെന്ന് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ അച്ഛമ്മ മരിച്ചപ്പോൾ ഇത്രയും അധികം വിഷമം പ്രണവിനുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും മലയാളി പ്രേക്ഷകർ ചിന്തിച്ചിട്ടില്ല. സാധാരണ അങ്ങനെയൊന്നും തന്നെ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ സാധാരണ മാധ്യമങ്ങൾക്ക് മുന്നിലോ എത്താത്ത താരപുത്രൻ ഇന്നലെ അച്ഛമ്മയെ കാണാൻ എത്തിയപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പതിയുകയായിരുന്നു. അദ്ദേഹം വികാരഭരിതനാകുന്ന പല ദൃശ്യങ്ങളും പലയിടത്തും വന്നിട്ടുമുണ്ട്. അദ്ദേഹം കരയുമെന്നൊരവസ്ഥ എത്തിയപ്പോൾ നടൻ Mohanlal തന്നെയാണ് അദ്ദേഹത്തിനോട് മുറിക്കുള്ളിലേക്ക് പോകാൻ പറഞ്ഞത്. അച്ഛമ്മയുടെ പ്രിയപ്പെട്ട ചിത്രങ്ങൾ, അച്ഛമ്മയ്ക്ക് പ്രിയപ്പെട്ട വസ്ത്രങ്ങൾ, ഇതെല്ലാം എടുത്തു കൊടുത്തതും പ്രണവ് തന്നെയാണ് എന്ന് പറയുന്നു. എറണാകുളത്ത് നിന്ന് ശാന്തകുമാരി അമ്മയെ തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് എത്തിക്കുന്ന സമയം ശാന്തകുമാരി അമ്മ സുന്ദരിയായിരുന്നത് പ്രണവ് എടുത്തു കൊടുത്ത സാരിയിൽ നിന്നാണ് എന്ന് പറയുന്നു. അച്ഛമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാരിയുണ്ട്. ആ സാരി ഉടുക്കുമ്പോൾ അച്ഛമ്മയ്ക്ക് എന്തെന്നില്ലാത്ത ഭംഗിയാണെന്ന് സ്വയമേ പറയാറുണ്ടായിരുന്നു. വീൽ ചെയറിലായതിനു ശേഷം, അതായത് കുറച്ചു മാസങ്ങളായി തന്നെ ആ സാരി ഉടുക്കാൻ പറ്റിയിട്ടില്ല. അതിനു മുൻപ് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഫംഗ്ഷനുകൾ വരുമ്പോൾ ഉടുക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി വീൽ ചെയറിൽ പോലും അനങ്ങാൻ പറ്റാത്ത രീതിയിലാണ് അമ്മ കഴിയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ സാരി ഉടുക്കാൻ പറ്റാത്തതും. പക്ഷേ ആ സാരിയോടുള്ള പ്രിയം പ്രണവിനോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പല ചിത്രങ്ങൾ ഇതിനു മുൻപ് നമ്മൾ കണ്ടതും അതേ സാരി ഉടുത്ത് തന്നെയാണ്. ഇപ്പോഴിതാ ശാന്തകുമാരി അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാരി തിരഞ്ഞെടുത്ത് കൊണ്ടുവന്ന ചെറുമകൻ തന്നെയാണ് അമ്മയുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചത്. അമ്മ, അച്ഛമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാരിയാണിത്. ഇത് ഉടുത്തു കഴിഞ്ഞാൽ അച്ഛമ്മ സന്തോഷവതിയാകും. അച്ഛമ്മയ്ക്ക് ഇതാണ് ഏറ്റവും ഇഷ്ടം. ഇതായിരുന്നു ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തി ആദ്യം പറഞ്ഞ കാര്യം. ഇതിനെ തുടർന്ന് പലരും വാർത്ത പലതായി തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു വാർത്തയായി ഇത് മാറുന്നു. ഒരു ദിവസം കൊണ്ട് പ്രണവിനെ കുറിച്ചുള്ള എല്ലാവരുടെയും ചിന്ത മാറി. വീട്ടുകാരുമായി യാതൊരു ഇഷ്ടവുമില്ലാത്ത, വീട്ടുകാരോട് യാതൊരു ബോധവും സ്നേഹവുമില്ലാത്ത ഒരു ചെറുപ്പക്കാരനാണ് പ്രണവെന്നാണ് പലരും കരുതിയിരുന്നതും പലരും അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നതും. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് പ്രണവ് അങ്ങനെ ഒരാളല്ല എന്ന്. അത് മനസ്സിലായത് ഇന്നലെയും. ഇന്നലെ ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരെല്ലാവരും ഞെട്ടിയ ഒരു സംഭവമായിരുന്നു. പ്രണവ് വിതുമ്പി കരയുന്നത് കണ്ട് എല്ലാവർക്കും ഇപ്പോൾ വിഷമമായിരുന്നു. എങ്ങനെ അത് പറഞ്ഞു തീർക്കണമെന്നറിയാതെ എല്ലാവരും വിതുമ്പി നിന്നു. ഓരോ തവണയും പ്രേക്ഷകർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടായിരുന്നു. പ്രണവ് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന് നമുക്കറിയില്ലായിരുന്നു. വീട്ടുകാരുമായി യാതൊരു അടുപ്പവുമില്ലാത്തൊരു വ്യക്തി എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ അച്ഛമ്മയോട് അദ്ദേഹത്തിന് ഇത്രമാത്രം സ്നേഹമുണ്ടായിരുന്നുവെന്ന് ഇന്നലെയാണ് കണ്ടത്.
Mohanlal ഇനൊന്ന് പൊട്ടിക്കരയാൻ പോലും പറ്റാതെ അദ്ദേഹം എല്ലാം അടക്കി പിടിച്ചുകൊണ്ട് നിൽക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. എന്നാൽ പ്രണവിന് അങ്ങനെ ചെയ്യാൻ അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞതും വികാരഭരിതനായതും. അപ്പോൾ തന്നെ Mohanlal മാധ്യമങ്ങൾക്ക് മുന്നിൽ മകനെ ഇട്ടുകൊടുക്കാതെ മാറ്റി നിർത്തുകയായിരുന്നു ചെയ്തത്. Mohanlal ഇന് അത് പെട്ടെന്ന് ചെയ്യാൻ സാധിച്ചത് കൊണ്ട് തന്നെയാണ് അതൊരു നല്ല കാര്യമായി മാറുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.